ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കാൻ പോവുകയാണ്. അതും കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ മിച്ചം ചിക്കൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള നമ്മുടെ മസാലകൾ എടുത്തിട്ടുണ്ട്. മസാലകളെന്ന് പറയുമ്പം അതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല പൗഡർ, കുരുമുളക് പൗഡർ, ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പം അത്യാവശ്യമായിട്ടുള്ളത്. നമ്മളിതിനി നമ്മുടെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. എന്നിട്ടൊരു 15 മിനിറ്റോളം നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. അന്നേരത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പണികളെല്ലാം ചെയ്യാം. അരി വെള്ളത്തിലിടണം. അരി 30 മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ആദ്യം അരി കഴുകി വാരി ഇതൊക്കെ കേട്ടോ. അത് കഴുകി വാരി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ അരിയെല്ലാം പൊടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ബിരിയാണിയായിട്ട് കിട്ടത്തില്ല. നല്ല നീളത്തിലുള്ള അരിയായിട്ട് തന്നെ കിടക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ അരി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി അത് വെള്ളത്തിലിടണം. അത് 30 മിനിറ്റോളം വെള്ളത്തിൽ കിടക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ചിക്കൻ കഴുകി വാരി വെച്ചിരിക്കുന്നു. നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇതിളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മസാലയെല്ലാം നന്നായിട്ട് തൂത്ത് കഴിയുമ്പോഴത്തേക്കിനും ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തൈരും കൂടി ഒഴിക്കാം. ഈ തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടിത് ഇളക്കണം. ഇനി കുറച്ച് നേരം നമുക്കിത് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ ബസ്മതി റൈസ് കഴുകി വാരി വെച്ചിരിക്കുന്നതായിരുന്നു. അതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് 30 മിനിറ്റോളം നമുക്ക് കുതിരാനായിട്ട് വെക്കണം. അന്നേരത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സബോള, ഇഞ്ചി, പിന്നെ തക്കാളി എന്നിവയെല്ലാം കൂടെ നന്നായിട്ട് അരിഞ്ഞു വെക്കാം.
മോനെ ഒരു സബോളയും കൂടി എടുത്തോളന്നേ. സബോള ഒരെണ്ണം പോയടാ. ഇനി ഇഞ്ചി ചിരണ്ടിക്കൊണ്ടുവരാം. അപ്പം ഇഞ്ചി ചിരണ്ടി എടുത്തിട്ടുണ്ട്. സബോള അരിഞ്ഞിട്ട് കണ്ണെല്ലാം നീറുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള സബോളയാണ്. നമ്മൾ 1/2 കിലോ ചിക്കൻ്റെ ബിരിയാണി ഉണ്ടാക്കുന്നുള്ളൂ. അതുപോലെ 1/2 കിലോ ഇറച്ചിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം അതിന് ഇത്രയൊക്കെ സബോള ആവശ്യമുള്ളൂ. ഞാനൊരു പ്രത്യേക അളവിലോ തൂക്കത്തിലോ ഒന്നും അല്ല കേട്ടോ എടുത്തേക്കുന്നത്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു രീതി നമുക്കറിയാമല്ലോ, ആ ഒരളവിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ചെറിയ സബോളകളാണ്, അതുകൊണ്ട് നമ്മൾ അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. ഈ വെളുത്തുള്ളി നല്ല രീതിക്ക് നമ്മളൊന്ന് പൊളിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു കുടം വെളുത്തുള്ളി എവിടെ എടുത്തേക്കുന്നത്. എനിക്ക് ഒരു കുടത്തിൻ്റെ ആവശ്യമില്ല, ഒരു മുക്കാൽ കുടത്തിൻ്റെ വെളുത്തുള്ളിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിപ്പം നമുക്ക് പൊളിച്ചെടുക്കാം.
ഇനി ഇതെല്ലാം കൊണ്ടുപോയി കഴുകിയിട്ട് വരാം. അപ്പൊ നമ്മളെല്ലാം നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിയാം. നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് അരിയേണ്ടത്. ബിരിയാണിക്കാകുമ്പം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. നമുക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ടാട്ടോ ഇത്രയും സ്പീഡിലൊക്കെ ചെയ്യുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പണിക്ക് പോകാനായിട്ട്. അതാ എനിക്ക് ഇത്രയും എല്ലാ കാര്യത്തിനും സ്പീഡാണ്. കണ്ണു നീറുവാണല്ലോ മീനുകുട്ടി.
ഹെൽമെറ്റ് വേണോ?
അയ്യോ, ഹെൽമെറ്റോ? എന്നാത്തിനാ
കണ്ണ് നീറാതെ മറ്റേ ഗ്ലാസ് മുഖത്തോട്ട് വെച്ചാൽ മതി, അപ്പൊ കണ്ണ് നീറില്ല.
കണ്ണു നീറാ? ഓ, ഭയങ്കര നീറ്റലാടാ, ഭയങ്കര നീറ്റലാടാ. വേണ്ട വേണ്ട, ഹെൽമെറ്റ് ഒന്നും എടുക്കാൻ പോണ്ട. അയ്യേ, ഒരു ഹെൽമെറ്റ് വേണമെന്ന് ചോദിച്ചോണ്ട് പോയിട്ടുണ്ട് കേട്ടോ, ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി. അയ്യോ, എനിക്ക് ഹെൽമെറ്റ് ഒന്നും വേണ്ട, അത് ചുമ്മാ കോമഡി ആയിട്ട് കാണിക്കുന്നല്ലേ മീനുകുട്ടി.
എടുത്ത്. അല്ല, ശരിക്കും പറഞ്ഞതാ.
അത് സാരമില്ല, എനിക്ക് വേണ്ട. നീ കൊള്ളാമല്ലോ. ഇനി നമുക്കിതും കൂടെ ഉള്ള ഇതും കൂടെ ഒന്ന് വേണം അരിഞ്ഞ് തീർക്കാം. നമുക്ക് കുറച്ച് വറുത്ത് കോരി എടുക്കാനുള്ളതുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് കുറച്ച് ചിക്കനകത്ത് ഇടാനുള്ളതും കുറച്ച് വറുത്ത് കോരി എടുക്കാനുള്ളതും കൂടിയാണ്. ഇനി നമുക്ക് തക്കാളിയും കൂടി അങ്ങ് അരിഞ്ഞേക്കാം. ഏതായാലും നമ്മൾ അരിയുമല്ലോ.
കണ്ണ് പൊത്തിപ്പിടിക്കാം, അപ്പൊ കണ്ണിന് കാണാൻ പറ്റില്ല.
കണ്ണു പൊത്തി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ അരിയുന്നേ.
അമ്മയ്ക്ക് ഇപ്പൊ വലിയത്.
അയ്യോ, മൂക്കെല്ലാം നിറഞ്ഞു, മൂക്ക് നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു,
കൈ മുറിഞ്ഞു.
കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. അത് സാരമില്ല, അത് ഞാൻ വകവെക്കുന്നില്ല. വകവെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പണി നടക്കില്ല. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇനി കല്ലേ വെച്ച് അരച്ചെടുക്കാൻ പോണേ. നന്നായിട്ട് അരച്ചെടുക്കണം. കൊച്ചിച്ചിരി മാറി തന്നെ കൊച്ചിൻ്റെ കണ്ണിൽ തെറിക്കും. മീനുക്കുട്ടി എല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ അടുക്കളയിൽ. അവളാണ് എല്ലാം ടേസ്റ്റ് ചെയ്യുന്ന ആദ്യം. ടേസ്റ്റ് ചെയ്യുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുന്നതൊക്കെ പുള്ളിക്കാരിയാണ് അല്ലേ മീനുക്കുട്ടി? അതുകൊണ്ട് എനിക്ക് പേടിയായി ഇവള് ഈ മുളകൊക്കെ അരയ്ക്കുമ്പോൾ ഇങ്ങനെ കല്ലേ മുളക് അരച്ചോണ്ടിരിക്കുമ്പോൾ ഓടി വന്ന് ഇവിടെ നിൽക്കും. നമ്മൾ ചിലപ്പോൾ കല്ലേൽ മുളകൊക്കെ ചതയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴേ ചിലപ്പോൾ അവളുടെ മുഖത്തോട്ടോ കണ്ണിലോട്ടോ തെറിക്കുമെന്ന് എനിക്ക് പേടി. അവൾ കൊച്ചിലെ മുതൽ അങ്ങനെയാണ്, നോക്കിക്കോണ്ട് നിൽക്കും എന്നാ ചെയ്താലേ. ആ പാത്രം താഴെ പോയി, അതെടുത്തോളാം. ഇനി ഇത് കല്ലേന്ന് വാരിയെടുക്കാം. വെച്ചു കുക്കർ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി ഇത് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പും പിന്നെ കിസ്മിസും വറുത്ത് കോരണം. അതിനുശേഷം സബോളയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് വറുത്ത് കോരി എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഇതിനകത്ത് തന്നെയാണ് നമ്മൾ ബാക്കി പരിപാടികളെല്ലാം ചെയ്യുന്നത്. ചൂടായി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ആദ്യം അണ്ടിപ്പരിപ്പിട്ടു. അണ്ടിപ്പരിപ്പ് വറുത്ത് കോരാൻ പോവാം. ഇനി മുന്തിരിയും കൂടെ ഇടുവാണേ.
അങ്ങനെ മുന്തിരിയും വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഒരു ചെറിയ ബ്രൗൺ നിറമാകുന്ന വരെ ഇത് മൂപ്പിച്ചുകൊണ്ടിരിക്കണം. ഇനി മൂപ്പ് മതി കേട്ടോ. നമുക്കിനി ഇത് കോരാവേ.
ഇനി നമ്മൾ സബോള, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പെരുംജീരകം, കുറച്ച് ഉപ്പ്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് വഴറ്റിയതിന് ശേഷം മസാല പുരട്ടി നേരത്തെ നമ്മൾ വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളുണ്ടല്ലോ അതും കൂടെ ഇട്ട് ഇളക്കി ബാക്കി മസാലക്കൂട്ടുകളും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഇളക്കണം.
ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും ചേർക്കണം.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീരെ കുറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്, എന്നാലും ഒരു തരി വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിത് അടച്ചു വയ്ക്കാൻ പോവാം. ഇത് അടച്ചു വയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വിസിലിട്ടിട്ടല്ല അടച്ചു വയ്ക്കുന്നത്, ചുമ്മാ അടച്ചു വയ്ക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ വേവിക്കാൻ പോകും. 5 മിനിറ്റ് നമ്മളിത് വേവിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ 5 മിനിറ്റ് ആയി കേട്ടോ. ഇപ്പൊ കുക്കറിനകത്ത് ചിക്കൻ ഇട്ട് വേവിക്കാൻ തുടങ്ങിയിട്ട് നമുക്കിനി അത് ഓഫ് ചെയ്യാം. എന്നിട്ട് പയ്യെ തുറന്നു നോക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഇത് ഈ സ്റ്റാറ്, പിന്നെ നമ്മുടെ കറുവപ്പട്ട, പിന്നെ ഒരു ബേ ലീഫിന്റെ ഇല, 2-3 ഏലക്ക, ഇത്രയും സാധനങ്ങളും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇടുവാണ്. ഇനി നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിക്കുക കേട്ടോ. നമ്മൾ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരുന്നത്. അതിന് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് ആ ഗ്ലാസ്സിൽ തന്നെ അളന്ന് വെള്ളം എടുത്ത് വെച്ചിരുന്നതാണ് ഇതിനകത്തുണ്ടായിരുന്നു ഇപ്പോൾ ഒഴിച്ചത്. അതായത് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം. അപ്പം 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം മിച്ചം എടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ് കറക്റ്റ് അല്ല, കുറച്ച് കൂട്ടിയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിനി അരി കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. വീണ്ടും അതിനെ തീ കത്തിച്ചിട്ടുണ്ട് പാത്രത്തിനടിയിൽ. ഇനി അതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കുവാണ്. അരി ഇങ്ങനെ നിരത്തിയിട്ട് വേണം കൊടുക്കാൻ. നമ്മൾ അരമണിക്കൂറോളം കുതിർത്തിയ അരിയാ കേട്ടോ.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ ഈ റൈസിന് ആവശ്യമായിട്ടുള്ള ഒരു തരി ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ബാക്കി മസാലയ്ക്കൊക്കെ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. റൈസിന് നമുക്കൊരു കണക്കുണ്ടല്ലോ, ആ കണക്കിനനുസരിച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതടയ്ക്കാം. അപ്പം വിസിലൊന്ന് വന്നു. നമ്മൾ അന്നേരം തന്നെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 20-30 മിനിറ്റോളം, 20 മിനിറ്റ് മതിയായിരിക്കും. 20 മിനിറ്റോളം അവിടെ അനക്കാതെ വെച്ചേക്കുക. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമ്മൾ ഇതിന്റെ വെയിറ്റ് മാറ്റിയിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കാൻ പോവാണേ. ചോറ് വലിയ കുഴപ്പമില്ലാതെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന സാധനം എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നോക്കാം. ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വേവ് കൂടി പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒരു 5 മിനിറ്റിന് മുമ്പ് എടുക്കേണ്ടതായിരുന്നു എന്നൊരു സംശയം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഏതായാലും ഇവിടുത്തെ നിന്ന് എടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഇച്ചിരി എസൻസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ബിരിയാണിയുടെ എസൻസ് ആണ്. ഒരു തരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി വാങ്ങി വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കാം. കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി നോക്കുമ്പം ബാക്കി പരിപാടി അറിയാം. ഇച്ചിരി വെള്ളം കൂടി പോയോന്നൊരു സംശയം അല്ലേ മാളു? ഇച്ചിരി വേവ് കൂടി പോയോ? കുഴപ്പമില്ലല്ലേ?
ആറുമ്പത്തേക്ക് ആയിക്കോളും.
ആറുമ്പത്തേക്ക് ഇങ്ങനെ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നോളും. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നമുക്കിനി ഇത് ഈ പാത്രത്തിൽ നിന്ന് ഉടനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം, അല്ലെ ഇതിരുന്ന് പിന്നെ വേകും. അപ്പൊ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇനി മാറ്റാം. അപ്പൊ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാവേ. ഒരു തരി വേവ് കൂടിപ്പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ? നല്ല സൂപ്പർ ബിരിയാണി അല്ലേ മീൻകുട്ടി? സൂപ്പർ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.